മന്ത്രി എത്തുന്ന പെരുമ്പാവൂർ നഗരത്തിൽ കുഴികളടയ്ക്കുന്ന തീവ്ര ശ്രമത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ്. വലിയ കുഴികളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം കോരി വറ്റിച്ചാണ് കുഴിയടയ്ക്കൽ നാടകം. പെരുമ്പാവൂർ നഗരത്തിലെ പ്രധാന വൺ വേ ആയ കോർട്ട് റോഡിലാണ് ഈ കാഴ്ച. മന്ത്രി വി ശിവൻകുട്ടി എത്തുന്നതിന് മുമ്പ് പെരുമ്പാവൂർ നഗരത്തിലെ റോഡുകളിൽ രൂപപ്പെട്ട കുഴികൾ അടയ്ക്കുവാൻ ദ്രുതഗതിയിൽ ശ്രമം നടക്കുന്നു. പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് മുന്നിലാണ് ഈ കുഴിയടയ്ക്കൽ നാടകം. വലിയ കുഴികളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം തൊഴിലാളികൾ കോരി വറ്റിക്കുകയാണ്. പെരുമ്പാവൂർ നഗരത്തിലെ സുപ്രധാന വൺ വേ ആയ കോർട്ട് റോഡാണ് ഇത്. കോടതികൾ, mini civil station, police station, നഗരസഭാ കാര്യാലയം, PWD rest house എന്നിവയുടെ മുന്നിലൂടെ കടന്നു പോകുന്ന റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് ആഴ്ചകളായി. മന്ത്രിക്ക് ഇന്ന് പെരുമ്പാവൂരിൽ മാത്രം അഞ്ചോളം ഉദ്ഘാടന പരിപാടികളുണ്ട്. മന്ത്രി എത്തുന്നതിന് മുമ്പ് കുഴികളടച്ചു തീർക്കാനുള്ള ശ്രമത്തിലാണ് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ കരാറുകാർ, ചുമതലപ്പെടുത്തിയ തൊഴിലാളികൾ എന്നിവർ. AM News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.